ഇടുക്കി പദ്ധതിയുടെ മൂന്ന് ചെയ്നിൽ പട്ടയം നൽകാനുള്ള നടപടികളിൽ അനിശ്ചിതത്വം. കെ എസ് ഇ ബി രണ്ടു മാസം മുമ്പ് തുടങ്ങിയ സർവേ പ്രകാരം പുതിയ ജണ്ട സ്ഥാപിക്കാനുള്ള നടപടി കർഷകർ എതിർക്കുകയാണ്. പുതിയ സർവേ പ്രകാരം പഴയ ജണ്ടയിൽ നിന്നും ഏഴ് മുതൽ പതിനഞ്ച് മീറ്റർ വരെ കർഷകരുടെ ഭൂമിയുടെ ഉള്ളിലേക്ക് കയറിയാണ് പുതിയ ജണ്ട സ്ഥാപിക്കുന്നതെന്നും വ്യക്തമായ മാപ്പും രേഖയും കൈവശമില്ലാതെയാണ് ഉദ്യോഗസ്ഥർ സർവേ നടത്തുന്നതെന്നുമാണ് കർഷകരുടെ പരാതി.
ഇടുക്കി പദ്ധതിക്കായി കുടിയൊഴിപ്പിച്ച ശേഷം ജലാശയത്തിന്റെ അതിർത്തി നിശ്ചയിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് കാലത്ത് വൈദ്യുതി വകുപ്പ് ജണ്ട സ്ഥാപിച്ചിരുന്നു. ഇതിനുശേഷമുള്ള ഭൂമി അന്നു മുതൽ കർഷകരുടെ കൈവശമാണ്. എന്നാൽ പുതിയ സർവേ പ്രകാരം പഴയ ജണ്ടയിൽ നിന്നും ഏഴ് മുതൽ പതിനഞ്ച് മീറ്റർ വരെ കർഷകരുടെ ഭൂമിയുടെ ഉള്ളിലേക്ക് കയറിയാണ് പുതിയ ജണ്ട നിർമ്മിക്കുന്നത്. ഇത് കർഷകർ ചോദ്യം ചെയ്യുന്നതാണ് തർക്കത്തിനും തുടർന്നുള്ള നടപടികൾക്കും തടസ്സമാകുന്നത്. വ്യക്തമായ മാപ്പും രേഖയും കൈവശമില്ലാതെയാണ് ഉദ്യോഗസ്ഥർ സർവേ നടത്തുന്നതെന്നാണ് കർഷകരുടെ പരാതി. ഇടുക്കി പദ്ധതിക്ക് വേണ്ടി വിട്ടുകൊടുത്ത ശേഷം കർഷകനായ തോണിത്തടി ചെമ്പൻകുളം സി ജി ബാബുവിന് ജണ്ടയ്ക്ക് മുകളിൽ ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലമുണ്ട്. ഇതിന്റെ രേഖകളും ബാബുവിന്റെ കൈവശമുണ്ട്. പട്ടയ അപേക്ഷ പ്രകാരം പുതിയ സർവേ സംഘം സ്ഥലം അളന്നപ്പോൾ ഒരേക്കർ പത്ത് സെന്റ് കെ എസ് ഇ ബിയുടേതായി. ബാബുവിന് സ്ഥലം പത്തു സെന്റായി ചുരുങ്ങുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തിനുള്ളിൽ ജണ്ട സ്ഥാപിക്കുന്നത് തടയുകയും ബാബു കട്ടപ്പന മുൻസിഫ് കോടതിയെ സമീപിക്കുകയും ചെയ്തു. രേഖകൾ പരിശോധിച്ച കോടതി ഒരേക്കർ ഇരുപത് സെന്റ് സ്ഥലമുണ്ടെന്ന് കണ്ടെത്തി. ഇത്രയും സ്ഥലം അളന്നു തിരിച്ചു നൽകാനും ഇതിനുശേഷം ജണ്ട സ്ഥാപിക്കാനും വൈദ്യുതി വകുപ്പിന് കോടതി നിർദ്ദേശം നൽകിയതായി നാട്ടുകാർ പറഞ്ഞു.
ഇപ്പം രേഖാമൂലം നമ്മൾ പല കർഷകരും പിന്നെ കോടതിയെ സമീപിച്ച് പോലെ അളന്നുതിരിച്ച് കയറിയ സ്ഥലങ്ങളിൽ അളന്നുതിരിച്ച് കൊടുക്കാനും ഓർഡറൊക്കെ ആയിട്ടും കോടതി നടപടി പോലും ലംഘിച്ചുകൊണ്ട് ഇപ്പോൾ ഇതുവരെ അവർ അളക്കാൻ തയ്യാറാകുന്നില്ല. ഇതുപോലെ കോടതി വിധി ഉണ്ടായിട്ടും ഞാൻ എൻ്റെ സഹോദരനൊക്കെ ആണെങ്കിലും കോടതി വിധി ഉണ്ടായിട്ടും അവർ ആ ഭൂമി അളന്നുതിരിച്ച് കൊടുക്കാത്തതിനാൽ ആ മൂന്നിൽപ്പെടുത്ത ഭൂമിക്ക് പട്ടയം അവരളക്കാൻ തയ്യാറായിട്ടില്ല. അതുകൂടാതെ അതിനോട് ചുറ്റിപ്പറ്റി കിടക്കുന്ന ഭാഗങ്ങളിലും അവർ പട്ടയത്തിന് നടപടി നടപടി ചെയ്ത് കൊടുക്കുന്നില്ല. ഇത് കർഷകരെ സംബന്ധിച്ചോളം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ രേഖയുണ്ടെങ്കിൽ പഴയ രേഖയും എഴുപത്താറിൽ കൊടുത്തുന്ന രേഖകളും ഉള്ള കർഷകർക്ക് അതിന് അവരൊരു പ്രാമുഖ്യം കാണിക്കുന്നില്ല. നൂറ് വർഷത്തിലധികം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിൻ്റെ രേഖകളാണ് ഇപ്പോഴും അവർ പ്രായോഗികമായി പ്രയോഗിക്കുന്നത്. പക്ഷേ കർഷകർക്ക് സർക്കാർ കൊടുത്തിരിക്കുന്ന രേഖ അവർ പരിഗണിക്കാതെ അവരെ തന്നിഷ്ടപ്രകാരം രണ്ടായിരത്തി പതിനേഴിലെ പ്ലാൻ പ്രകാരമാണ് അവരുടെ കയ്യിലുള്ളത്. അതും പ്രകാരം ചെണ്ടയിട്ട് കഴിയുമ്പോൾ കൃഷിക്കാർക്ക് പലർക്കും ഇതുപോലെ ഭൂമിയിൽ പട്ടം കിട്ടാത്ത അവസ്ഥയാണ്. ഇതിന് സർക്കാർ അടിയന്തരമായൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് കർഷകനെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
ഇതുപോലെ പഴയ ജണ്ടയിൽ നിന്നും ഉള്ളിൽ കയറി പുതിയ ജണ്ട സ്ഥാപിക്കുന്നത് പല കർഷകരും എതിർക്കുന്നുണ്ട്. വഴി, വെള്ളം തുടങ്ങിയ ഭൗതിക സൗകര്യം കണക്കിലെടുത്ത് ആളുകൾ വീട് വെച്ച് താമസിക്കുന്നത് മൂന്ന് ചീനിലാണ്. വീട് ഉൾപ്പെടുന്ന ഭൂമിക്ക് പട്ടയം വേണമെന്ന കർഷകരുടെ ആവശ്യം പരിഗണിച്ചാണ് ഇപ്പോൾ മൂന്ന് ചീനിലും പട്ടയം നൽകാൻ പുതിയ സർവേയും ജണ്ട സ്ഥാപിക്കലും തുടങ്ങിയത്. തർക്കമില്ലാത്ത സ്ഥലങ്ങളിൽ സർവേ തുടരുന്നുണ്ട്. എന്നാൽ മൂന്ന് ചീനിൽ മുഴുവൻ സർവേ പൂർത്തിയാക്കിയാലേ പട്ടയം നൽകാൻ കഴിയൂ. ജലവൈദ്യുത പദ്ധതിയുടെ പരമാവധി സംഭരണ ശേഷിക്ക് മുകളിൽ സ്ഥാപിച്ച ജണ്ടയ്ക്ക് ശേഷമുള്ള ഭൂമിക്ക് പട്ടയം നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം. അനാവശ്യമായി കെ എസ് ഇ ബി തർക്കമുണ്ടാക്കുന്നത് പട്ടയം നിഷേധിക്കാനാണെന്നും കർഷകരും കർഷക സംഘടനകളും ആരോപിക്കുന്നു.